Hi hello welcome or welcome back to my YouTube channel. It's me AsnaAshik. അപ്പം ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ നഴ്സറിയിലെ കുട്ടികൾക്ക് പ്രോഗ്രാമിന് റെൻറ്റിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് കടയിൽ വന്നിട്ടുള്ളതാണ്. കൊണ്ടോട്ടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴുള്ള അവസ്ഥ ഇതാണ് കേട്ടോ. ഞാൻ മുമ്പൊരു തവണ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഡ്രസ്സും കൂടെയൊക്കെ കിട്ടാനുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് അഡ്വാൻസ് കൊടുത്തിട്ട് സെറ്റാക്കിയിട്ട് പോകണം. അപ്പോൾ അതിന് വേണ്ടി വന്നതാണ്. കുറേ ഡ്രസ്സുകളും കാര്യങ്ങളും പിക്ചേഴ്സും വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറേ വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ പ്ലേസ് വരുന്നത് എവിടെയാണ് എന്താണെന്നൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യുക. കുറേ പുതിയണ്ണിൻ്റെ മണവാട്ടിക്കിടുന്ന ഡ്രസ്സുകളൊക്കെ ഉണ്ട്. വെൽവെറ്റിൻ്റെ ഉണ്ട്, അല്ലാത്തതുണ്ട്. ദാ ഈ കാണുന്നതൊക്കെ മണവാട്ടിയുടെ ഡ്രസ്സാണ് കേട്ടോ. ഇത് പിന്നെ ഇത് പിന്നെ വെൽവെറ്റിൻ്റെ വരുന്നുണ്ട്, ഗ്രീന്, അതേപോലെ റെഡ്, മറ്റേ ബ്ലൂവിൻ്റെ കളർ ചേഞ്ചസ്, അങ്ങനെ ഒരുപാട് കളേഴ്സിൽ വരുന്നുണ്ട്. ഇവിടെ ബ്ലാക്ക് വരുന്നുണ്ട്, നേവി ബ്ലൂവിൽ വരുന്നുണ്ട്, അങ്ങനെ ഒരുപാട് വരുന്നുണ്ട്. പിന്നെ ഫ്രോക്സ്, ഒപ്പനയ്ക്ക് ഇടാനുള്ളത്, ദഫിനുള്ളത്, കോട്ട്, അങ്ങനെ വെറൈറ്റി കുറേ ഐറ്റംസ് വരുന്നുണ്ട്. അപ്പോൾ വീഡിയോയിൽ ഞാൻ പറയാനുള്ള ടൈം കിട്ടിയിട്ടില്ല. എന്തായാലും ഇൻട്രോ ആയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. ബാക്കിയൊക്കെ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക കേട്ടോ.
ഇത് വന്നിട്ട് നമ്മുടെ ഒപ്പനയ്ക്ക് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചോളിയാണ് കേട്ടോ. ഇതിൽ മിടിയും കുപ്പായും ഈ ഒരു ഗോൾഡൻ കളറിൽ ഷോളും ആണ് വരുന്നത്. അപ്പൊ എന്റെ ക്ലാസ്സിലെ കുട്ടികൾക്ക് ഞാനൊരു പിങ്കും ഗോൾഡൻ കളറും മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ കാണുന്നത് വെൽവെറ്റിന്റെ തുണി കുപ്പായും ഷോളും ആണ്, മണവാട്ടിക്ക് ഇടുന്നതാണ് കേട്ടോ. ഈ ഒരു മുന്തിരി കളർ അടിപൊളി കളറാണ്. എന്റെ ക്ലാസ്സിലെ ഒപ്പനയ്ക്ക് ഞാൻ ഈ ഒരു മുന്തിരി കളറ് ഈ ഒരു തുണിയും കുപ്പായാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. കാരണം മക്കൾ പിങ്ക് കളറാണ് കളിക്കുന്നത്. അപ്പൊ അതിൽ ചെറുതായിട്ട് ഈ ഒരു പേർപ്പിൾ കളർ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ സെലക്ട് ചെയ്തതാണ് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് കുറച്ച് വലിയ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയിട്ടുള്ള മിടിയും കുപ്പായാണ് ഒപ്പനയ്ക്ക് കളിക്കാൻ പറ്റിയിട്ടുള്ളത്. ഇനി ആ ഒരു ക്ലോത്ത് കൊണ്ട് തന്നെ അവർ ദഫിനുള്ള കോട്ടും അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു സിൽവർ ഗോൾഡ് ബ്ലൂവിൽ മിക്സ് ചെയ്തിട്ട് വരുന്ന ഈ ഒരു കളർഫുൾ കോട്ടാണ് ഞാൻ ദഫിന് കുട്ടികൾക്ക് സെലക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ ഇത് ഞാൻ ഒരു അറബിക് ഡാൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു സിൽവർ ഷോളും അതുപോലെ ഇതിൽ കാണുമ്പോൾ ഗോൾഡ് ആയിട്ടാണ് തോന്നുന്നത്, പക്ഷെ സിൽവർ കളറിലുള്ള ചെക്ക് ലൈൻസ് ആണ് കേട്ടോ ഈ ഒരു ഫ്രോക്കിലുള്ളത്, ബ്ലാക്ക് ഫ്രോക്കിലുള്ളത്. അപ്പൊ ഈ ഒരു രണ്ട് പെയർ ചെയ്തു. പിന്നെ അവിടെ ഈ ഒരു ഫ്രോക്കും കൂടെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ഭംഗിയുള്ള ഫ്രോക്ക് ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഒരു ഗോൾഡും ബ്ലാക്കും കൂടെ കൂടിയിട്ടുള്ളത്. നൈറ്റൊക്കെ മക്കൾക്ക് ഡാൻസ് കളിച്ച് അടിപൊളിയായിരിക്കും. പക്ഷെ എന്താന്ന് വെച്ചാൽ എന്റെ ക്ലാസ്സിൽ കുട്ടികൾ കുറച്ചൊരു തടിയും വലിപ്പമൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് വല്ലാണ്ട് മാച്ച് ആവില്ല, ചെറിയ കുട്ടികൾക്ക് മാച്ച് ആവും. അതുകൊണ്ട് ഞാൻ അത് സെലക്ട് ചെയ്തില്ല. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് വന്നിട്ടൊരു മീഡിയം കുപ്പായാണ്, നമ്മൾ ഒപ്പനക്കും ഡാൻസിനൊക്കെ സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരുപാട് മീഡിയം കുപ്പായം ഉണ്ടായിരുന്നു.
ചെറിയ കുട്ടികൾക്ക് വേറെയും വലിയ കുട്ടികൾക്ക് വേറെയും, കെ ജി ബാലവാടി കുട്ടികൾ, എൽ പി, യു പി അങ്ങനെ പല സൈസിലുള്ള കുട്ടികൾക്ക് പല കളേഴ്സിലും അവൈലബിൾ ആയിരുന്നു. പിന്നെ പാൻറ്റും കുപ്പായൊക്കെ ഉണ്ട് നമ്മുടെ ഡാൻസിനുള്ളത്. പിന്നെ വന്നിട്ട് ഇതൊക്കെ കോട്ടാണ് കേട്ടോ. നമ്മുടെ ദഫിന് ഇടാൻ പറ്റുന്ന കോട്ടുകളാണ്. യെല്ലോ, ഗ്രീന്, ബ്ലൂ, അതേപോലെ യെല്ലോയിലും ബ്ലൂവിലൊക്കെ പല വെറൈറ്റി പട്ടിൻ്റെതും ഗിൽറ്റ് വെച്ചതൊക്കെ ഉണ്ട്. പിന്നെ മണവാട്ടിക്ക് ഇടാനിതാ ഒരുപാട് തുണി കുപ്പായുണ്ട്. ഗ്രീനിൽ വരുന്നതുണ്ട്, ബ്ലൂവിൽ വരുന്നുണ്ട്, ഗ്രീനിൽ തന്നെ രണ്ട് മൂന്ന് ഗ്രീൻസ് വരുന്നുണ്ട്, റെഡ് ഉണ്ട്, നേവി ബ്ലൂ ഉണ്ട്, സ്കൈ ബ്ലൂ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, പേർപ്പിൾ ഉണ്ട്, റെഡിൽ തന്നെ ഒന്ന് രണ്ട് റെഡ് ഉണ്ട്. അങ്ങനെ ഒരുപാട് മണവാട്ടിക്ക് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. അപ്പൊ ഞാൻ ഇതിലെടുത്തിട്ടുള്ളത് പേർപ്പിൾ ആണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് pant, palazzo pant, sharara type അങ്ങനെയൊക്കെ വേറെ വരുന്നുണ്ട്. പിന്നെ ഇങ്ങനത്തെ പാൻറ്റും കുപ്പായം വരുന്നുണ്ട്. ബോയ്സിനും ഗേൾസിനൊക്കെ ഡാൻസിന് ഇടാൻ പറ്റിയിട്ടുള്ള ഇങ്ങനത്തെ ഈ പജാമ സൈസ് പാൻറ് ഉണ്ടല്ലോ, നമ്മൾ പാട്യാല പാൻ്റൊക്കെ ഉണ്ടല്ലോ ലൂസായിട്ടുള്ള ഇങ്ങനത്തെ പാൻറ്, ഗിൽറ്റിന്റെ പാൻറ്, അങ്ങനത്തെ കളേഴ്സാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അങ്ങനത്തെ പാൻറ്റിന്റെ കുപ്പായം ഉണ്ട് കേട്ടോ. ഈ ഒരു പീകോക്ക് ബ്ലൂ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു കളറിൽ പാൻറ്റും ഒക്കെ. പക്ഷെ ഡാൻസിന് നമ്മൾ അത് എടുത്തിട്ടില്ല കേട്ടോ, നമ്മൾ ഫ്രോക്കാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ നമ്മൾ ഒപ്പനയ്ക്കുള്ള കുട്ടികൾക്കുള്ള തുണിയും കുപ്പായമാണ് കേട്ടോ. അതിന് കുപ്പായത്തിന്റെ കളേഴ്സാണ് പിങ്ക്, മെറൂണ്, ഗ്രീന്, വൈറ്റ് ഒക്കെ വന്നിട്ടുള്ളത്. പിന്നെ ഇത് വന്നിട്ട് ബ്ലാക്കിൽ വരുന്ന മണവാട്ടിയുടെ ഡ്രസ്സാണ് കേട്ടോ. ബ്ലാക്ക് ഒരു വെറൈറ്റി ലുക്ക് തരുന്നതാണ് കേട്ടോ, ബ്ലാക്കിൽ കളർഫുൾ ആയിട്ടുള്ളത്. പിന്നെ പട്ടിൽ വരുന്ന തുണിയും കുപ്പായമാണ് കേട്ടോ ഈ ഒരു ഓറഞ്ചും ഗ്രീനും ഒക്കെ വന്നിട്ടുള്ളത്. പിന്നെ ഇത് വന്നിട്ട് വേറൊരു മിടിയാണ്. ഇതൊക്കെ കുറച്ച് വലിയ കുട്ടികൾക്കുള്ളതാണ് കേട്ടോ. പിന്നെ ഈ ഒരു യെല്ലോ കളർ വന്നിട്ടുള്ളതും മിടിയും കുപ്പായാണ്. ഇതിൽ ഞാൻ പറഞ്ഞില്ലേ L P, U P, anganwadi, K G students ഒക്കത്തിനും വേറെ വേറെയാണ്. എല്ലാം അടിപൊളിയാണ് കേട്ടോ. പിന്നെ അതുപോലെ ഫ്രോക്കാണ് ടീ വന്നിട്ടുള്ള പിങ്ക്, ഈ ഒരു പേർപ്പിളൊക്കെ വലുതും ചെറുതുമായിട്ടുള്ള ഫ്രോക്കാണ്. പിന്നെ ഇത് വന്നിട്ട് മീഡിയം കുപ്പായാണ്, ഗ്രീനും ഓറഞ്ചും കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. പിന്നെ ഒരു റെഡ്, ഇത് കുറച്ച് വലിയ കുട്ടികൾക്കുള്ള മീഡിയം കുപ്പായാണ്. പിന്നെ ഈ ഒരു പിങ്ക് വന്നിട്ട് മണവാട്ടിക്കുള്ള തുണിയും കുപ്പായാണ് കേട്ടോ. പിന്നെ ഇതൊരു ഫ്രോക്കാണ്, യെല്ലോയില് മെറൂൺ ഷെയ്ഡിലുള്ള വന്നിട്ട്. പിന്നെ നേരത്തെ കാണിച്ച ഒപ്പനേന്റെ കൂട്ടത്തിലുള്ള വൈറ്റ് കുപ്പായാണ് കേട്ടോ. ഇത് ഒക്കെപ്പാടെ എല്ലാം കൂടെ അവിടെ വലിച്ചു വാരിയിട്ടേക്കായിരുന്നു. കാരണം ഇപ്പൊ ഫുള്ള് നമ്മുടെ റെന്റിന്റെ സീസൺ ആണല്ലോ, അതുകൊണ്ട് തന്നെ അവർക്ക് മടക്കി വെക്കാനുള്ള ഒരു ഒഴിവ് കിട്ടുന്നില്ല. കാരണം ഓരോരുത്തരും ഓരോ ഡേറ്റിനും സാധനങ്ങൾ കൊണ്ടുപോവാ കൊണ്ടുവരിക അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, എല്ലാം കൂടെ എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും അവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. പിന്നെ കുർത്താസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ജപ്പിനും ഒപ്പനക്കൊക്കെ ഇടാൻ പറ്റുന്ന കുർത്താസാണ് കേട്ടോ.
ടീച്ചേഴ്സും കൂടെ വരാനുണ്ട്. അവർ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. കുറച്ച് ടൈം ആയിട്ടുണ്ട് വന്നിട്ട്. അപ്പോൾ ഞാനുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ ഞാൻ സ്പേസിൽ ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ നല്ലോണം വിശക്കുന്നുണ്ട്. ഉച്ച സമയമായിട്ടുണ്ട്, ഒന്നരയൊക്കെ ആയിട്ടുണ്ട്. ഇനി താഴെ എവിടെയെങ്കിലും പോയിട്ട് ജ്യൂസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുടിക്കണം, അല്ലെങ്കിൽ ഫുഡ് കഴിക്കണം, അല്ലെങ്കിൽ നേരെ വീട്ടിൽ പോകണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഫിലിമോൾക്ക് ഒപ്പനയൊക്കെ കളിച്ചതുകൊണ്ട് തന്നെ കളർ ബുക്കും കളറൊക്കെ വേണം എന്നോട് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വാങ്ങണം. എന്തായാലും വലുതൊന്നും പറഞ്ഞിട്ടില്ല, ചെറുതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് മേടിച്ചു കൊടുക്കണം. അപ്പോൾ അതിന് ലാസ്റ്റ് കടയിൽ പോകണം. പിന്നെ ടീച്ചേഴ്സിന് നമ്മൾ അംഗനവാടിയിലെ ടീച്ചേഴ്സിന് രണ്ട് ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട്. രണ്ട് ബാഗാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഷോർട്സ് ആയിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ ബാഗ് ഞാൻ ഗിഫ്റ്റാക്കി പൊതിഞ്ഞിട്ട് കടയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് വേണം നേരെ അവിടെ പോയിട്ട് ബാഗും കാര്യങ്ങളൊക്കെ എടുത്ത് നേരെ വീട്ടിൽ പോകാൻ.